ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്മി കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ബനാറസി പട്ടുമായിട്ടായിരുന്നു വന്നേക്കുന്നത്. കണ്ടോ, അത് ഒരു വെറൈറ്റി പ്രിൻറ്റുമായിട്ടാണ്. വളരെ ചെറിയ കുഞ്ഞു ഡോട്ട്സുകളായിട്ടുള്ള ബനാറസി സാരികളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കണ്ടോ, എന്തോ ഒരു ഭംഗിയാണെന്ന് നോക്കി. എത്രയോ തവണ റീസ്റ്റോക്ക് ചെയ്തു, ഒന്നും രണ്ടും തവണ അല്ല, ഇത് മൂന്നോ നാലോ പ്രാവശ്യം കൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നു. ഇപ്പോഴും ഓർഡർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ സെമി ബനാറസി പട്ട്. അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്. ഇതിൻ്റെ ബോഡി പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് നോക്കി ചെറിയ ചെറിയ കുഞ്ഞു ഡോട്ട്സ്. എല്ലാ പ്രാവശ്യവും നമുക്ക് കിട്ടുന്ന കുറച്ചും കൂടി വലിയ ഡോട്ട്സാണ്, പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് വന്നേക്കുന്നത് ചെറിയ ചെറിയ ഡോട്ട്സുകളാണ്. ഇതാണ് ബ്ലാക്ക് കളർ ബ്ലൗസ് പീസാണ്. നമ്മുടെ സാരിയുടെ ആ ബോർഡറിൻ്റെ ആ ഒരു പട്ടിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. കൈക്ക് വെക്കണമെന്നുള്ളവർക്ക് നമുക്ക് കയ്യിൽ വെക്കാൻ വേണ്ടിയാണ്. നെക്സ്റ്റ് വന്നിട്ട് അതിമനോഹരമായ ഒരു purple colour combination, purple navy blue കോമ്പിനേഷനാണത് കേട്ടോ. സെയിം തന്നെയാണ് ആ പ്രിൻറ്റും കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. പർപ്പിൾ നേവി ബ്ലൂ കോമ്പിനേഷൻ നല്ലൊരു കോമ്പിനേഷനാണ് കണ്ടോ. മുന്താണിയൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനും വിത്ത് ബ്ലൗസ് ഉണ്ട്. നേവി ബ്ലൂ ആണ് വിത്ത് ബ്ലൗസ് വന്നിരിക്കുന്നത്. ബോർഡറും ഉണ്ട്, സെയിം തന്നെയാണ്, അതേപോലെ തന്നെയാണ്. എപ്പോഴും നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വെറൈറ്റി കളറാണ്. എനിക്കത് പറഞ്ഞു തരാൻ പറ്റത്തില്ല, അത് കാണും പോലെ തന്നെയാണ് കണ്ടോ. ആ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ ഷെയ്ഡെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ യെല്ലോ ആണെന്ന് ചോദിച്ചാൽ യെല്ലോ അല്ല, ഒരു വെറൈറ്റി കളർ കണ്ടോ. അത് ബോർഡർ വന്നിട്ട് മെറൂൺ ആണ്. ഇതിൽ നമുക്ക് റെഡ് പോലെ തോന്നുന്നതാണ്, മെറൂൺ ആണ് കേട്ടോ. അതിൻ്റെ ഒരു ബോർഡർ ഭാഗം നല്ലൊരു വെറൈറ്റി കോമ്പിനേഷനാണ്. ഒരു ലൈറ്റും ഡാർക്കും കോമ്പിനേഷൻ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ളത്. അപ്പോൾ മുന്താണി പാട്ടൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെറൈറ്റി ഐറ്റം തന്നെയാണിത്. ഇത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ, കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ നമുക്കുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ വന്നേക്കുന്നതിന് 1555 രൂപ മാത്രമേ ഉള്ളൂ. നേരത്തെ നമുക്ക് 2000-ന് കിട്ടിക്കൊണ്ടിരുന്ന ഐറ്റമാണ്, ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്.